രാപ്പകൽ വ്യത്യാസമില്ലാതെ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുന്നത് പതിവായതോടെ പ്രതിസന്ധിയിലാണ് ആയി ഇടുക്കി ചിന്നക്കനാൽ നിവാസികൾ. പന്ത്രണ്ട് മണിക്കൂർ വരെ വൈദ്യുതി മുടങ്ങുന്നത് സാധാരണക്കാരെ മാത്രമല്ല, ഓഫീസുകളെയും റിസോർട്ടുകളെയും ബാധിക്കുന്നുണ്ട്. കാട്ടാനാക്രമണം രൂക്ഷമായ മേഖലയിലാണ് വൈദ്യുതി പതിവായി മുടങ്ങുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികാലത്ത് മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങി. ഗവൺമെന്റ് ആശുപത്രിയിൽ ശീതീകരിച്ച് സൂക്ഷിക്കേണ്ട മരുന്നുകൾ പോലും കേടാവുന്ന അവസ്ഥയാണ്. വൈദ്യുതി ഇല്ലാത്തത് മൂലം വിദ്യാർത്ഥികളുടെ പഠനം അനിശ്ചിതത്വത്തിലാണ്. ദിവസേന നൂറുകണക്കിന് സഞ്ചാരികൾ എത്തുന്ന ചിന്നക്കനാലിൽ അമ്പതിലധികം ചെറുതും വലുതുമായ ഹോം സ്റ്റേകളും റിസോർട്ടുകളുമുണ്ട്. പതിവായി വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇവയുടെ പ്രവർത്തനവും അവതാളത്തിലാണ്. വൈകുന്നേരങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇരുട്ട് വീണ ടൗണിലേക്ക് സഞ്ചാരികൾ എത്തുന്നില്ല. ചിന്നക്കനാലിലെ സിംഗുകണ്ടം, എൺപത് ഏക്കർ, മുന്നൂറ്റിയൊന്ന് കോളനി, മുത്തമ്മ കോളനി, അപ്പർ സൂര്യനെല്ലി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കാട്ടാന ശല്യം രൂക്ഷമാണ്. കാട്ടാനകളെ ഭയന്ന് വീട്ടുമുറ്റത്ത് ആഴിപൂട്ടിയാണ് പലരും നേരം വെളുപ്പിക്കുന്നത്.
ഇവിടെ പത്താം ക്ലാസ് തുടങ്ങി പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്, കോളേജ് വിദ്യാർത്ഥികൾ, വിനോദ സഞ്ചാര കേന്ദ്രങ്ങൾ, പല രീതിയിൽപ്പെട്ടുള്ള റിസോർട്ടുകളുമുണ്ട്. ഈ റിസോർട്ടുകളും വിദ്യാർത്ഥികളും രാത്രി വിദ്യാർത്ഥികൾ പഠിക്കാനുള്ള സംവിധാനം ഈ അഞ്ച് മണിക്കൂറും ആറ് മണിക്കൂറും കറണ്ട് കട്ടായി കഴിഞ്ഞാൽ എങ്ങനെ ഈ വിദ്യാർത്ഥികൾ പഠിക്കും?
കെ സി ബി രാജകുമാരി സെഷൻസ് പരിധിയിലാണ് ചിന്നക്കനാൽ ഉൾപ്പെടുന്നത്. ചിന്നക്കനാലിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് രാജകുമാരി. വൈദ്യുതി മുടങ്ങുമ്പോൾ കെ എസ് ഇ ബി അധികൃതരെ വിവരം അറിയിച്ചാലും ഫലമില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. മഴക്കാലത്ത് മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈൻ പൊട്ടുമ്പോഴാണ് വൈദ്യുതി മുടങ്ങാറുള്ളത്. എന്നാൽ മഴയില്ലാത്തപ്പോഴും പതിവായി വൈദ്യുതി തടസ്സം ഉണ്ടാകുന്നതോടെ ദുരിതത്തിലാണ് ഇവിടുത്തുകാർ. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.